റസൂലില്ലാ. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയിട്ടുള്ള ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ പടച്ചറബ് നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. ആമീൻ. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനമായി ഉണ്ടാവേണ്ട ഒരു സവിശേഷതയെക്കുറിച്ച് സൂചിപ്പിക്കുവാനാണ് ഉദ്ദേശിക്കുന്നത്. സാധാരണ ഈ മോട്ടിവേഷണൽ പ്രോഗ്രാമുകളിലൊക്കെ ഒരു പ്രധാന ടോപ്പിക്ക് അതാവാറുണ്ട്. എന്നുവെച്ചാൽ ഗ്രാറ്റിറ്റ്യൂഡ്, നന്ദി കാണിക്കുക, നന്ദി പ്രകടനം, നന്ദി ബോധം. ഈ മോട്ടിവേഷണൽ പ്രോഗ്രാമുകളിലൊന്നും അത് ആരോട് ആണ് നമ്മൾ നന്ദി കാണിക്കേണ്ടത് എന്ന് പറയാറില്ല. കാരണം ഭൗതികന്മാരാണ് അത്തരം പരിപാടികൾ അങ്ങനെ നടത്തുന്നത് എന്നുള്ളത് കൊണ്ട് അവർക്ക് ഒരു ഇത് തന്ന ആളെ കുറിച്ചുള്ള തിരിച്ചറിവ് ഉണ്ടാവുകയില്ല. ഒരു ഭൗതികവാദി ഇസ്ലാം സ്വീകരിച്ചപ്പോ പറഞ്ഞത്, തനിക്ക് ലഭിച്ച നേട്ടങ്ങള്, തന്റെ അനുഗ്രഹങ്ങൾ, ഞാൻ നേടിയെടുത്ത വിജയങ്ങൾ, ഓരോ സന്ദർഭത്തിലും എൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന വലിയ സന്തോഷങ്ങൾ, അതിനൊക്കെ ആരോട് ഞാൻ നന്ദി പറയണം എന്ന ഒരു ചിന്ത എന്നെ വല്ലാതെ അസ്വസ്ഥതപ്പെടുത്തുകയുണ്ടായി. ആരോടെങ്കിലും ഒന്ന് എനിക്ക് നന്ദി പറയണം എൻ്റെ നേട്ടത്തിന്റെ പേരിൽ, എനിക്ക് ലഭിച്ച അനുഗ്രഹങ്ങളുടെ പേരിൽ, അതാരോട് പറയണം എന്ന ഒരു ശൂന്യത തൻ്റെ ജീവിതത്തിലുണ്ടായി. അങ്ങനെയാണ് ഞാൻ ഇസ്ലാമിലേക്ക് എത്തിയത്. ആ അന്വേഷണത്തിന്റെ ഒടുവിലാണ് ഞാൻ ഇസ്ലാമിലേക്ക് എത്തിച്ചേർന്നത് എന്ന് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഇസ്ലാം സ്വീകരണ അനുഭവം പറയുന്നുണ്ട്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇത് വലിയ ഒരു സംഗതിയാണ്. എന്ന് വെച്ചാല് ഒരുപാട് അനുഗ്രഹങ്ങൾ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. ആ അനുഗ്രഹങ്ങൾക്ക് നാം എത്രമാത്രം നന്ദി കാണിക്കുന്നുണ്ട്. പടച്ചവനാണ് ഇത് തന്നത് എന്ന തിരിച്ചറിവോടുകൂടി, ഇതൊന്നും എന്റേതല്ല, ഇതൊന്നും എന്റേതല്ല എന്ന യാഥാർത്ഥ്യ ബോധത്തിൽ നിന്നുകൊണ്ട് നമ്മൾ എത്രത്തോളം അനുഗ്രഹദാതാവിന് നന്ദിയുള്ളവരാകുന്നുണ്ട് എന്ന ഒരാത്മപരിശോധന വളരെ പ്രധാനമാണ്. വമാബിക്കും മിൻ നിഅമത്തിൻ ഫമിനല്ലാഹ്.
നിങ്ങൾക്കുണ്ടാവുന്ന ഏത് അനുഗ്രഹവും അത് അള്ളാഹുവിൽ നിന്നുള്ളതാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. ഏത് ചെറുതോ വലുതോ ആയ അനുഗ്രഹമാണെങ്കിലും അതൊക്കെ റബ്ബ് സുബ്ഹാനഹു വ തആല തന്നതാണ് എന്ന ബോധം നമുക്കുണ്ടാവേണ്ടതുണ്ട്. നമുക്കതിനെ രണ്ട് രീതിയിൽ അതിനെ സമീപിക്കുകയും ചെയ്യാം. ഇന്നാ ഹദൈനാഹു സബീല ഇമ്മാ ശാകിറൻ വ ഇമ്മാ കഫൂറ. നന്ദിയുള്ളവനാകാം, ആ അനുഗ്രഹങ്ങൾക്ക് നന്ദിയുള്ളവനാകാം, അതല്ലെങ്കിൽ നന്ദി കെട്ടവനുമാകാം. ഇത് രണ്ട് വഴികൾ നമ്മുടെ മുമ്പിൽ അള്ളാഹു തുറന്നിട്ട് തന്നതാണ്. അള്ളാഹു തന്നെ തുറന്നിട്ട് തന്നിട്ടുണ്ട്, നമുക്ക് സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. അതിലേത് തെരഞ്ഞെടുക്കും എന്നതാണ് നന്ദിയുള്ള വഴിയാണോ അല്ല നന്ദികേടിന്റെ വഴിയാണോ നമ്മൾ തെരഞ്ഞെടുക്കുന്നത് എന്ന പരീക്ഷണമാണ് ഈ ജീവിതം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അപ്പോ ആ അർത്ഥത്തിലുള്ള ഒരു നന്ദി കാണിക്കലുകള്, നന്ദി പ്രകടനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ എത്രത്തോളം ഉണ്ടാവുന്നുണ്ട് എന്ന ഒരു ചിന്ത നമ്മൾ വല്ലാതെ നമ്മൾ അതിനെക്കുറിച്ച് ആലോചിക്കേണ്ടതുണ്ട്. ഇതിപ്പം ചിലപ്പോ അനുഗ്രഹങ്ങൾ നൽകിക്കൊണ്ടല്ല, അനുഗ്രഹങ്ങൾ നൽകാതെയും അള്ളാഹു നമ്മെ അനുഗ്രഹിക്കാറുണ്ട്, അല്ലെ? ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ ഇന്നൽ അബ്ദ ലയഹിമ്മ ബിൽ അംദി മിന തിജാറത്തി വൽ ഇമാറ. അദ്ദേഹം പറയുന്നത് ഒരു അടിമ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി അവന്റെ കച്ചവടത്തിലോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി അവൻ നന്നായി കഠിനാധ്വാനം ചെയ്യും, പരിശ്രമിച്ചു കൊണ്ടിരിക്കും. അങ്ങനെ അത് അവന് എളുപ്പമാകും, അതിലേക്കുള്ള വഴി അവനിങ്ങനെ എളുപ്പമായി വരും. അപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിലേക്ക് നോക്കും. ഫയൻദുറുല്ലാഹു ഇലൈഹി ഫയഖൂലു ലിൽ മലായിക ഇസ്രിഫൂഹു അൻഹു ഫഇന്നി ഇൻ യസ്സർതുഹു ലഹു അദ്ഖൽതുഹു നാർ. അള്ളാഹു മലക്കുകളോട് പറയും, അവനെ അതിൽ നിന്ന് വഴിതിരിച്ചു വിടൂ, അവനാ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ലക്ഷ്യമുണ്ടല്ലോ അതിൽ നിന്ന് അവനെ വഴിമാറ്റി വിടണം, അത് അവന് ലഭിക്കണ്ട. ഞാൻ അത് ലഭിക്കുന്നതിന് വേണ്ടി അവന് വഴികൾ എളുപ്പമാക്കി കൊടുത്താൽ ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേർന്നാൽ അവനെ അത് നരകത്തിലേക്ക് എത്തിക്കും. അങ്ങനെ അള്ളാഹു അവനെ ആ വഴിയിൽ, ആ ലക്ഷ്യം അവനിൽ നേടിയെടുക്കാൻ പറ്റാത്ത രീതിയിൽ തടസ്സങ്ങൾ സൃഷ്ടിക്കും. അപ്പോ എന്നിട്ട് അള്ളാഹു അതിനെക്കുറിച്ച് അതിനുശേഷം പറയുന്നുണ്ട്, വമാഹുവ ഇല്ലാ ഫളിലുല്ലാഹി അസ്സ വജല്ല. ആ അവൻ ആഗ്രഹിച്ചത് കിട്ടാതിരുന്നത് അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ വലിയൊരു ഔദാര്യമാണ്. കാരണം അവൻ ആഗ്രഹിച്ചത് അവന് ലഭിച്ചിരുന്നുവെങ്കിൽ അത് മുഖേന അവന് അവന്റെ നാശം ഈ ലോകത്തും പരലോകത്തും ഉണ്ടാകുമായിരുന്നു എന്ന് അള്ളാഹു പറയണം. അപ്പോ ചിലത് കിട്ടാതിരിക്കുന്നതും ഒരു അനുഗ്രഹമായിട്ട് നമ്മൾ തിരിച്ചറിയണം. അങ്ങനെയുണ്ട് ചില കാര്യങ്ങൾ. നമുക്കറിയില്ല നമ്മുടെ ജീവിതത്തിൽ എന്താണ് നന്മയായിട്ടുണ്ടാവുക, നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഭാവിയിൽ നമുക്ക് ഉപകാരപ്രദമായത് ഏതൊക്കെയാണ്, ഉപദ്രവകരമായത് ഏതൊക്കെയാണെന്നുള്ളത് നമുക്കല്ല അറിയുക, അത് നമ്മുടെ സൃഷ്ടാവായ നമ്മുടെ റബ്ബിനാണ് അറിയുക. അതുകൊണ്ട് നമുക്ക് നന്മയുള്ളതേ അവൻ നമ്മുടെ ജീവിതത്തിലേക്ക് വെച്ചു തരികയുള്ളൂ. അപ്പോ ചിലതൊക്കെ അങ്ങനെയാണ്, നഷ്ടപ്പെടുന്നതായിരിക്കും വലിയ നേട്ടം എന്നാണ് താബിഈ പണ്ഡിതനായ അബി ഹാസിം റഹിമഹുല്ല അദ്ദേഹം പറയുന്നുണ്ട്, നിഅമത്തുല്ലാഹി ഫീമാ സവാ അന്നി മിനദ് ദുനിയ അഅ്ലമു മിൻ നിഅമതിഹി ഫീമാ അഅ്താനി മിൻഹാ ലി അന്നി റഅയ്തു അഅ്താഹ ഖൗമൻ ഫഹലകു. ദുനിയാവിൽ അള്ളാഹു എന്നെ അനുഗ്രഹങ്ങൾ നൽകി അനുഗ്രഹിച്ചതിനേക്കാൾ എനിക്ക് നൽകാതെയാണ് എന്നെ അനുഗ്രഹിച്ചത്. കാരണം അവൻ എനിക്ക് നൽകാത്ത അനുഗ്രഹങ്ങൾ ചിലർക്ക് നൽകിയപ്പോ ആ അനുഗ്രഹങ്ങൾ മുഖേന അവർ നശിച്ചത് ഞാൻ കണ്ടു. അപ്പോ ചിലത് ചില സമ്പത്ത് അല്ലെങ്കിൽ ചിലപ്പോ സമ്പത്തായിരിക്കാം, ചിലപ്പോ സൗന്ദര്യമായിരിക്കാം, പ്രശസ്തിയായിരിക്കാം, സ്ഥാനമാനങ്ങളായിരിക്കാം, അല്ലെങ്കിൽ അറിവുകളായിരിക്കാം. ഇതുകൊണ്ടൊക്കെ പലരും നശിച്ചു പോകുന്നത് നമ്മൾ കാണാറുണ്ട്. അതുകൊണ്ടൊക്കെ ആയിരിക്കും ഇതൊന്നും ലഭിക്കാത്ത സഹോദരന്മാരുണ്ടെങ്കിൽ അവർക്ക് അത് ലഭിക്കാത്തത് എന്ന തിരിച്ചറിവും നമുക്കുണ്ടാവണം. കാരണം അത് അള്ളാഹുവിനെ അറിയുള്ളൂ നമുക്ക് ഏതിലാണ് നന്മ എന്നുള്ളത്. അപ്പൊ ആ അർത്ഥത്തില് നൽകാത്തതിന്റെ പേരിലും നന്ദിയുള്ളവരായിരിക്കുക എന്നുള്ളതാണ് ഒരു വിശ്വാസിയുടെ യഥാർത്ഥ നിലപാട് എന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ അർത്ഥത്തില് നന്ദിബോധത്തോടു കൂടി ജീവിക്കുവാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു തആല അലാ സയ്യിദിനാ മുഹമ്മദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ശുക്രൻ, ജസാക്കല്ലാഹ്. അള്ളാഹുവിനോട് നന്ദിയുള്ളവരാവുക. ചിലത് കിട്ടാതിരിക്കുന്നതും ഖൈറാണ് എന്ന് മനസ്സിലാക്കുമ്പോൾ വലിയ സന്തോഷവും സമാധാനവും ഉണ്ടാവും. അനാവശ്യമായ നിരാശയും അസ്വസ്ഥതയും സങ്കടവും ഒക്കെ മാറ്റിവെക്കാനും കഴിയും. അള്ളാഹു ക്ലാസ് എടുത്ത യഹ്യ സാഹിബിനെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ഫജ്ർ ക്ലബിലൂടെ കേൾക്കുന്ന ഇത്തരം ഉപദേശങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.
ആമീൻ. عسى أن تكرهوا شيئا وهو خير لكم وعسى أن تحبوا شيئا وهو شر لكم.